കൊല്ലത്ത് പോലീസ് സംഘങ്ങൾ മോക്ഡ്രിൽ സംഘടിപ്പിച്ചത് പ്രദേശവാസികൾക്ക് പുത്തൻ അനുഭവമായി. അക്രമാസക്തമായ കലാപങ്ങൾ അടക്കമുള്ള ഏത് സാഹചര്യങ്ങളെ നേരിടുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി ആശ്രാമത്താണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. അക്രമാസക്തമായ കലാപങ്ങൾ അടക്കമുള്ള ഏത് സാഹചര്യങ്ങളെയും നേരിടുന്നതിന് സേനാ അംഗങ്ങളെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം കൊല്ലം ആശ്രാമത്ത് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. പെട്ടെന്നുള്ള പോലീസ് സേനയുടെ വരവും പ്രവർത്തനങ്ങളും പ്രദേശവാസികളിൽ ആശങ്ക ആദ്യം ഉയർത്തിയെങ്കിലും പരിശീലനത്തിന്റെ ഭാഗമായുള്ള മോഡലാണ് എന്ന് മനസ്സിലാക്കി നിരവധി പേർ കാണാനുമെത്തി. സാമുദായിക കലാപങ്ങൾ, മറ്റ് സംഘർഷങ്ങൾ എന്നിവ കാര്യക്ഷമതയോടെ നേരിടുന്നതിനുള്ള പരിശീലനം, തീവ്രവാദ ആക്രമണങ്ങൾ പോലുള്ള അടിയന്തര സാഹചര്യം നേരിടുന്നതിനുള്ള പരിശീലനം, അർബൻ കമാൻഡോ യുദ്ധതന്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയ പരിശീലന ശ്രേണിയിലെ ആദ്യ പരിശീലനമാണ് അക്രമാസക്തമായ ജനക്കൂട്ടത്തെ നേരിടുന്നതിനുള്ള പരിശീലനവും നടത്തി. ഏത് അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിനായി ജില്ലകളിൽ പ്രത്യേക കമാൻഡോ വിഭാഗത്തെ രൂപീകരിക്കുന്നതിനായി ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഡ്വാൻസ്ഡ് വെപ്പൺ ട്രെയിനിംഗ് ഉൾപ്പെടെയുള്ള പ്രത്യേക പരിശീലനം നൽകും. കൊല്ലം സിറ്റി പോലീസ് മേധാവി കിരൺ നാരായണൻ I P എസിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. A D M, sub collector, തഹസിൽദാർമാർ തുടങ്ങിയ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. നാഷണൽ പോലീസ് അക്കാദമിയിൽ നിന്ന് വിരമിച്ച ഡ്രിൽ ഇൻസ്ട്രക്ടർ കെ എൻ സോമനും കേരള പോലീസ് അക്കാദമിയിൽ നിന്നുള്ള വിദഗ്ധ പരിശീലകരുമാണ് മോക്ഡ്രിൽ നയിച്ചത്.
മോബ് വയലൻസിന്റെ മോക്ക് ഡ്രില്ലാണ് കണ്ടക്ട് ചെയ്തത്. സോ എപ്പോഴെങ്കിലും ഡിസെന്റ് ഉള്ള ക്രൗഡ് സമാധാനത്തിന്റെ ചർച്ചയിൽ പങ്കെടുക്കാതെ അല്ലെങ്കിൽ ചർച്ച ഫെയിൽ ആവുകയാണെങ്കിൽ ഉപയോഗിക്കേണ്ട നിയമപരമായിട്ടുള്ള പ്രൊസീജിയറാണ്, അതായത് കാലിബ്രേറ്റഡ് യൂസ് ഓഫ് ഫോഴ്സ്. അപ്പോൾ ആദ്യം വെർബലായിട്ട് ആൻഡ് വിഷ്വലായിട്ട് വാർണിംഗ് കൊടുക്കും, ഇത് നിയമവിരുദ്ധമായിട്ടുള്ള ജനക്കൂട്ടമാണ്, ഉടനെ പിരിഞ്ഞു പോകണം, ഇല്ലെങ്കിൽ യൂസ് ഓഫ് ഫോഴ്സ് ഉണ്ടാകും എന്ന് നമ്മൾ ബാനറിലും പി എ സിസ്റ്റമിലും അനൗൺസ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ഇതായിട്ട് ഗ്യാസ് ഗൺ ഉപയോഗിച്ചിട്ട് ടിയർ ഗ്യാസ് ഫയർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ലാഠി ചാർജും and then use of lethal force ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഒരു റുട്ടീൻ ഡ്രില്ലാണ്. ഇത് എല്ലാ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലും എല്ലാ പോലീസുകാർക്കും കിട്ടുന്ന ട്രെയിനിങ് തന്നെയാണ്. ഇതിപ്പം ജോലിയിലിരിക്കുന്ന പോലീസുകാർക്ക് പ്രാക്ടിക്കലായിട്ട് ഒരു റിഫ്രഷർ പോലെയാണ് നമ്മൾ വീണ്ടും കണ്ടക്ട് ചെയ്തത്. പോലീസുകാർക്ക് സെൻസിറ്റൈസും കൂടി ചെയ്യാനാണ്. That word of command is most important. Commanding ഓഫീസറും സ്ഥലത്ത് ഉള്ള എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റിന്റെ പെർമിഷനും ഇല്ലാതെ ഒരാളും ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളത് പോലീസുകാർക്ക് ഒരു ഡ്രില്ലായിട്ട് തന്നെ അവരുടെ ഒരു മസിൽ മെമ്മറിയിൽ കൂടി വരാൻ വേണ്ടിയിട്ട് അത് റുട്ടീനായിട്ട് നമ്മൾ റെഗുലർലി ചെയ്യുന്നത്.
നിങ്ങളിവിടെ കൂടിയിരിക്കുന്നത് നിയമവിരുദ്ധമായ ജനക്കൂട്ടമാണ്. ടിയർ ഗ്യാസ് പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാത്ത പക്ഷം നിങ്ങളെ ലാത്തി ചാർജ് പ്രയോഗിച്ച് തിരിച്ചുവിടുന്നതായിരിക്കും. ഉടൻ പിരിഞ്ഞു പോകണം.
News desk, Keralakaumudi.